ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്ന ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു നല്ല ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വാട്ടർമെലൺ എടുത്തിട്ട് ഒരു മീഡിയം സൈസിൻ്റെ പാതി കട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. പിന്നെ ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ നീര്. പിന്നെ പുതിനയിലയും പച്ചമുളകും ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക് ഓപ്ഷണലാട്ടോ, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ചേർക്കുമ്പോൾ എരിവുള്ളയാണെങ്കിൽ ഒരു പാതിയൊക്കെ എടുത്താൽ മതി. ആ ഒരു ചെറിയൊരു എരിവും ഒക്കെ നല്ല പുളിയൊക്കെ നല്ലൊരു ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ അത് വേണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാട്ടർമെലൺ ഉണ്ടല്ലോ, അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നില്ല. നമുക്ക് പിന്നെ മധുരം കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇത് നല്ല മധുരമുള്ള വാട്ടർമെലനാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ ഇഞ്ചിയും പച്ചമുളക് പുതിനയില പുതിനയില കുറച്ചും കൂടെ കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് മുന്നോട്ട് വരും, അതുകൊണ്ടാണ് കുറച്ചിട്ടിരിക്കുന്നത്. പിന്നെ നാരങ്ങ നീര് ഇട്ട് കൊടുത്ത് ഇത് നമുക്കൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒന്ന് അരിച്ചെടുത്തുകൊണ്ട് വരാമേ. എന്നിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യമേ അതിലേക്ക് ഈ മൂന്ന് ഗ്ലാസ്സിലേക്കുള്ള അളവിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുവാണ് ആദ്യമേ. പിന്നെ ഞാൻ ഈ വാട്ടർമെലൺ ഉണ്ടല്ലോ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് കടിക്കാനൂടെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് കുടിക്കുമ്പോൾ. അപ്പോൾ ആദ്യമേ നമ്മൾ താഴെ കുറച്ച് ആ ഒരു ലെവലിൽ ഒരു ആദ്യം ഒരു ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആ ജ്യൂസ് ഉണ്ടല്ലോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. പിന്നെ ഞാൻ പറഞ്ഞു മധുരം കൂടുതൽ വേണ്ടുന്നവരാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാമേ. പിന്നെ ഇതിലേക്ക് ചാട്ട് മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. അന്നേരമൊക്കെ വേറൊരു നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും. അത് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇതിനകത്തോട്ട് ഇപ്പോൾ ചാട്ട് മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു മേൽഭാഗം വരെ ഇത് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുണ്ടല്ലോ വീണ്ടും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വാട്ടർമെലനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇച്ചിരി തണുപ്പൂടൊക്കെ ഉണ്ടെങ്കിൽ നല്ല കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഈ വാട്ടർമെലൻ ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത് തന്നെ ആയിരുന്നു. അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്, ചെറിയൊരു തണുപ്പോട് കൂടി. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ചൂട് സമയത്തൊക്കെ കുടിക്കാൻ നല്ല അടിപൊളി ഒരു ജ്യൂസാട്ടോ. എല്ലാവരും ഇതൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.